വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ വയനാട് സഹായനിധി സമാഹരണം നടന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ടവർക്കായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകിയ 3 ഏക്കർ ഭൂമിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടമായവർക്ക് സ്ഥാപനങ്ങൾ നേരിട്ട് നിർമ്മിച്ച് പുനരധിവസിപ്പിക്കുന്നതിനും സർക്കാരിന്റെ നിർദ്ദേശാനുസരണം റെസിഡൻസ് സെറ്റിൽമെന്റുകൾ പണിത് നൽകുന്നതിനുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമാഹരിക്കുന്ന സഹായ നിധിയിലേക്കായി കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെമ്പർമാരിൽ നിന്ന് സഹായധന ശേഖരണത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും അസോസിയേഷൻ പ്രസിഡന്റുമായ NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി സമൂഹം അതിനപ്പുറത്തേക്കാണ്. കാരണം നമ്മൾ ഒരു ദിവസം എത്രയോ ആളുകൾ, എത്രയോ മുഖങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരുന്നു, അവരുമായിട്ട് സംവദിക്കുന്നു, അവരുടെ പ്രയാസങ്ങൾ കേൾക്കുന്നു, അവരെ നമ്മൾ ജീവിത സന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും നമ്മളല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് ഈ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകൾ, മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, വീട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സും കൂടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം ആരാണെന്ന് ചോദിച്ചാൽ, ആർക്കാണെന്ന് ചോദിച്ചാൽ അത് വ്യാപാരികൾക്കാണ്. അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു ദൈവികമായിട്ടുള്ള ഉത്തരവാദിത്വം, മോറലായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഉദ്യമത്തിൽ കയ്യും മെയ്യും മറന്നിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കൊടുങ്ങല്ലൂരിൽ ഫണ്ട് കളക്ഷൻ നമ്മൾ തുടങ്ങുന്നു. ഈ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് മുഴുവൻ വ്യാപാരികളെയും കുടുംബാംഗങ്ങളെയും പങ്കാളികളാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള സഹായഹസ്തം നമുക്ക് ഒരുമിപ്പിച്ചുകൊണ്ട് അത് സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന വലിയ വിപുലമായ ചടങ്ങാണ് നടക്കുന്നത്. അതുകൊണ്ട് അഭിമാനിക്കാം.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി TK Shaji അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് ട്രഷറർ KJ Sreejith സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ PK Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ PM Mohiyuddin, MS Saju, PRO Rajeevan Pillai, coordinator PR Babu, association committee അംഗങ്ങളായ ധനൻ KS, Shayas, Radhakrishnan, Kishore, Najeeb, Hashim, വനിതാ വിംഗ് നേതാക്കളായ അനിത CC, Asha Manoj, Jayasree Sathyaseelan, youth wing നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ് എന്നിവർ നേതൃത്വം നൽകി.